തിബേരിയോസ് കടലിൻ്റെ തീരത്ത് പുലകാർ മഞ്ഞിൽ ഒരു ചോദ്യം മുഴങ്ങിയതായി വചനത്തിൽ നമ്മൾ കേൾക്കുന്നുണ്ട്. ഉത്ഥിതനായ കർത്താവ് പത്രോസിനോട് ചോദിക്കുന്നു, യോഹന്നാൻ്റെ മകനായ ശിമിയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? മൂന്ന് പ്രാവശ്യം ആ ചോദ്യം, മൂന്ന് പ്രാവശ്യം പത്രോസിൻ്റെ ഉത്തരം, മൂന്ന് പ്രാവശ്യവും ഒരേ നിയോഗം, എൻ്റെ ആടുകളെ മേയ്ക്കുക. പ്രിയ മിശംസാന, ഇന്ന് ഈ ബലിപീഠത്തിന് മുമ്പിൽ അതേ ചോദ്യം മിശംസാനയുടെ കാതുകളിലും മുഴങ്ങുന്നു. പൗരോഹിത്യത്തിൻ്റെ കവാടത്തിൽ നിൽക്കുന്ന ഓരോ ഹൃദയത്തോടും ഈശോ ചോദിക്കുന്നു, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഇതാണ് പൗരോഹിത്യത്തിൻ്റെ ഏക അടിസ്ഥാനം, സ്നേഹം. അറിവല്ല, കഴിവല്ല, കുടുംബ പാരമ്പര്യമല്ല, സാമൂഹിക പദവിയല്ല, സ്നേഹം മാത്രം. വിശുദ്ധ അഗസ്റ്റിൻ ഈ സുവിശേഷ ഭാഗത്തെ പറ്റി എഴുതുന്നത് ഇപ്രകാരമാണ്: സ്നേഹം മാത്രമാണ് ഇടയവേലയുടെ യോഗ്യത. സ്നേഹിക്കുന്നുവെങ്കിൽ മേയ്ക്കുക, സ്നേഹിക്കുന്നില്ലെങ്കിൽ മേയ്ക്കരുത്. എന്നാൽ ഒരു ചോദ്യമുയരുന്നു, ഈ സ്നേഹം എവിടെ നിന്ന് വരും? ബലഹീനരും പാപികളുമായ നാം എങ്ങനെ ഈശോയെ സ്നേഹിക്കും? എങ്ങനെ അവിടുത്തെ ജനത്തെ ദൈവികമായ രീതിയിൽ സ്നേഹിക്കുവാനായിട്ട് സാധിക്കും? ഇതിന് ഉത്തരം നൽകുന്നത് കർത്താവ് തന്നെയാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ ശ്രവിച്ചു, ഞാൻ മുന്തിരിച്ചെടിയാണ്, നിങ്ങൾ ശാഖകളും. എന്നിൽ വസിക്കുന്നവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. സ്നേഹിക്കുവാനുള്ള ശക്തി നമ്മിൽ നിന്ന് വരുന്നതല്ല, ഈശോ മിശിഹായിൽ വസിക്കുന്നതിൽ നിന്ന് ലഭിക്കേണ്ട ശക്തിയാണത്. ശാഖ ചെടിയിൽ നിന്ന് ജീവരസം വലിച്ചെടുക്കുന്ന പോലെ പുരോഹിതൻ ഈശോയിൽ നിന്ന് സ്നേഹം വലിച്ചെടുക്കണം. വിശുദ്ധ സിപ്രിയൻ പഠിപ്പിക്കുന്നു, ചെടിയിൽ നിന്ന് അറ്റുപോയ ശാഖയ്ക്ക് സ്വയം ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയില്ല. ഇവിടെയാണ് പൗരോഹിത്യ ജീവിതത്തിൻ്റെ രഹസ്യം. പ്രാർത്ഥനയില്ലാത്ത പുരോഹിതൻ വേരറ്റ ശാഖയാണ്. കുറച്ചുനാൾ പച്ചയായി തോന്നിയേക്കാം, പക്ഷെ ക്രമേണ ഉണങ്ങിപ്പോകും. ദിവസവും പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തുക പരമപ്രധാനം. വിശുദ്ധ കുർബാന ഭക്തിയോടെ അർപ്പിക്കുക, തിരുവചനം ധ്യാനിക്കുക. തിരക്കുകൾ നമ്മെ ഈശോയിൽ നിന്ന് അകറ്റാതിരിക്കട്ടെ. വിശുദ്ധ ജോൺ മരിയ വിയാനി പറഞ്ഞു, പ്രാർത്ഥിക്കാത്ത പുരോഹിതൻ വേഗം വീഴും, പ്രാർത്ഥിക്കുന്ന പുരോഹിതനെ പിശാചു പോലും ഭയപ്പെടും. ഈശോ മിശിഹായിൽ വസിക്കുന്ന പുരോഹിതൻ എന്തായിത്തീരും?
നല്ല ഇടയൻ്റെ പ്രതിച്ഛായയായി തീരുമെന്നാണ് ഈശോ നമ്മളോട് പറയുന്നത്. കർത്താവ് പറയുന്നു, ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവനർപ്പിക്കുന്നു. എൻ്റെ ആടുകളെ ഞാൻ അറിയുന്നു, അവ എന്നെയും അറിയുന്നു. രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഇടയൻ ആടുകളെ അറിയുന്നു, ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. ഇതാണ് സ്നേഹത്തിൻ്റെ രണ്ട് മുഖങ്ങൾ, അടുപ്പവും ത്യാഗവും. ആദ്യം അടുപ്പം, നിങ്ങളുടെ അജഗണത്തെ അറിയുവാനുള്ള അടുപ്പം. അവരുടെ പേരുകൾ, അവരുടെ കുടുംബങ്ങൾ, അവരുടെ വേദനകൾ, അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ പ്രതിസന്ധികൾ, ഇതെല്ലാം ഒരിടയൻ്റെ ചിന്താവിഷയമാകണം. ഓഫീസിലിരുന്ന് ഭരിക്കുന്ന ഉദ്യോഗസ്ഥനാകരുതെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പലയാവർത്തി വൈദികരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജനങ്ങളുടെ ഇടയിൽ നടക്കുന്ന ഇടയനാകുക. ആടുകളുടെ മണമുള്ള ഇടയന്മാരെയാണ് സഭയ്ക്ക് ആവശ്യമെന്ന് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞത് നമുക്ക് അനുസ്മരിക്കാം. ത്യാഗം. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവനർപ്പിക്കുന്നു. പൗരോഹിത്യം സുഖസൗകര്യങ്ങളുടെ ജീവിതമല്ല, സ്വയം ദാനത്തിൻ്റെ ജീവിതമാണ്. പുരോഹിതൻ്റെ സമയം, പുരോഹിതൻ്റെ ഊർജം, പുരോഹിതൻ്റെ സ്വപ്നങ്ങൾ എല്ലാം ദൈവജനത്തിനു വേണ്ടി. നമുക്ക് ഏറ്റവും അവസാനമായിട്ട് കണ്ട വലിയ ഉത്തമമായ മാതൃകയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയെന്ന് നമുക്കറിയാം. താൻ വിശ്രമിക്കേണ്ടിയിരുന്നിട്ടും ആ വിശ്രമമൊക്കെ മാറ്റിവെച്ച് താൻ ആ ഈസ്റ്റർ ദിവസം വന്ന് എല്ലാവർക്കും ഉത്ഥിതനായ മിശിഹായുടെ സമാധാനം ആശംസിച്ചുകൊണ്ട് സ്വയം ഇല്ലാതായി വഴിമാറുന്ന പിതാവിൻ്റെ മാതൃക നമ്മുടെ പ്രിയപ്പെട്ട മിശംശാനിക്കും റോമിലായിരിക്കുന്ന അവസരത്തിൽ ജീവിക്കുവാനായിട്ട് സാധിച്ച ഒരു ജീവിതാനുഭവമാണ്. വിശുദ്ധ ഗ്രിഗറി നസിയാൻസൻ എഴുതി, ആത്മാക്കളെ നയിക്കുക എന്നത് എല്ലാ കലകളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ കലയാണ്. ഏറ്റവും ശ്രേഷ്ഠമായത് ഏറ്റവും ത്യാഗപൂർണവുമാണ്. ഹെബ്രായ ലേഖനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഈശോ മിശിഹ എന്നേക്കും നിലനിൽക്കുന്നതിനാൽ അവൻ്റെ പൗരോഹിത്യം മാറ്റമില്ലാത്തതാണ്. അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാൻ അവൻ എന്നും ജീവിക്കുന്നു. പുരോഹിതൻ സ്വീകരിക്കുന്നത് അവൻ്റെ സ്വന്തം പൗരോഹിത്യമല്ല, ഈശോ മിശിഹായുടെ നിത്യ പൗരോഹിത്യത്തിലുള്ള പങ്കാളിത്തമാണ്. ബലിപീഠത്തെങ്കിൽ നിൽക്കുമ്പോൾ ഒരു പുരോഹിതൻ്റെ കരങ്ങൾ ഈശോയുടെ കരങ്ങളായി മാറും. പുരോഹിതൻ്റെ ശബ്ദത്തിലൂടെ അവിടുന്ന് സംസാരിക്കും. പുരോഹിതൻ്റെ ഹൃദയത്തിലൂടെ അവിടുന്ന് സ്നേഹിക്കും. അതുകൊണ്ട് എല്ലാം ഒന്നിലേക്ക് മടങ്ങി വരുന്നു.
ഈശോ മിശിഹായിൽ വസിക്കുക. അതുകൊണ്ട് അവിടുത്തെ സ്നേഹത്തിൽ വേരൂന്നുക എന്നുള്ളതാണ് പ്രധാനം. എങ്കിൽ മാത്രമേ നല്ല ഇടയനെ പോലെ സ്നേഹിക്കുവാനും സേവിക്കുവാനും ജീവിക്കുവാനും ജീവൻ നൽകുവാനും കഴിയുകയുള്ളൂ. കുറച്ച് നിമിഷങ്ങൾക്കകം കൈവെപ്പ് ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. സഭ മുഴുവൻ മിശംശാനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കാർമ്മികനായ എൻ്റെ ബലഹീനമായ കരങ്ങൾ മിശംശാനയുടെ ശിരസിൽ വയ്ക്കുമ്പോൾ പരിശുദ്ധാത്മാവ് മിശംശാനയുടെ മേൽ ഇറങ്ങി വരും. പന്തക്കുസ്താ ദിവസം ശ്ലീഹന്മാരിൽ ഇറങ്ങി വന്നതുപോലെ ആ നിമിഷം ഈശോ മിശിഹായുടെ ചോദ്യം മിശംസാനയുടെ ഹൃദയത്തിൽ മുഴങ്ങട്ടെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? മിശംസാനയുടെ ഉത്തരം പത്രോസ് ശ്ലീഹായുടെ ഇതുപോലെയാകട്ടെ, കർത്താവേ, അങ്ങേക്ക് എല്ലാം അറിയാം, ഞാൻ അങ്ങേ സ്നേഹിക്കുന്നുവെന്ന് അങ്ങ് അറിയുന്നു. ഭയപ്പെടേണ്ട, നമ്മെ വിളിച്ചവൻ വിശ്വസ്തനാണ്. നമ്മുടെ ബലഹീനതകളിൽ അവിടുത്തെ കൃപ മതിയാകും. അവിടുന്ന് നമ്മെ ഒരിക്കലും കൈവിടുകയില്ല. നിത്യപുരോഹിതനായ ഈശോ നാം എല്ലാവരെയും, പ്രത്യേകിച്ച് പ്രിയപ്പെട്ട മിശംശാനയെ സഭയ്ക്ക് നൽകിയ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെയും കുടുംബാംഗങ്ങളെയും അദ്ദേഹത്തെ ഈ വർഷങ്ങളെല്ലാം വിവിധ രീതികളിൽ ആധ്യാത്മികമായിട്ട് ഒരുക്കിയ പ്രിയമുള്ള അധ്യാപകർ, സെമിനാരിലെ ഗുരുക്കന്മാർ, സുഹൃത്തുക്കൾ, ബന്ധുമിത്രാദികളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.